Hi friends, welcome back to my channel. അപ്പം ഞാനിന്നൊരു ചെറിയ വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നേക്കുന്നത്. കുറേ ദിവസമായി വീഡിയോസൊക്കെ ചെയ്തിട്ട് പനിയായിരുന്നു, അതുകൊണ്ടാണ്. അപ്പം ഞാൻ ഈ പനിയുടെ പുറകെ നടക്കുന്നത് കൊണ്ട് എല്ലാവർക്കും തന്നെ ഒരു ക്ലൈമറ്റ് ചേഞ്ചൊക്കെ ഉള്ളത് കൊണ്ട് എല്ലാവർക്കും ഉപയോഗപ്രദമാകും എന്ന് തോന്നിയത് കൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചത്. ഈ സാധനം കണ്ടിട്ടുണ്ടോ നിങ്ങൾ? ആടലോടകം എന്നാണ് പറയുന്നത്. അപ്പം ഇതിൻ്റെ ഇലയൊക്കെ കുറച്ച് പുഴുവൊക്കെ തിന്നിട്ടുണ്ട് കേട്ടോ. അപ്പം നല്ല കയ്പുള്ള ഒരു പച്ചമരുന്ന് ചെടിയാണ്. എല്ലാം എനിക്കിനി വേറെ നാടുകളിൽ വേറെ പേരൊക്കെ പറയുമെന്നൊന്നും എനിക്കറിയത്തില്ല കേട്ടോ. നമ്മുടെ ഇവിടെ ആടലോടകം എന്നാണ് പറയുന്നത്. ഇതിൻ്റെ ഇല വെച്ചിട്ട് ചുമയ്ക്ക് ഒരു അടിപൊളി ഒറ്റമൂലി മരുന്നാണ് ഞാൻ കാണിക്കാൻ പോകുന്നത്. എനിക്ക് ഇപ്പം ഇത് വെച്ചിട്ടാണ് നമ്മൾ സർഫൊക്കെ കഴിച്ചെങ്കിലും ഇത് വെച്ചിട്ടാണ് കേട്ടോ ഇപ്പോൾ ഒരുവിധം ചുമ കുറഞ്ഞ് പിടിച്ച് നിൽക്കുന്നത്. പിന്നെ ഇത് പല രീതിയിൽ നമുക്കിത് ഉപയോഗിക്കാം. അപ്പം ഞാൻ ഏറ്റവും കയ്പ്പ് കുറഞ്ഞ രീതിയിലാണ് കാണിച്ചു തരുന്നത്. കാരണം എനിക്ക് കയ്പ്പ് ആലോചിക്കാൻ പോലും പറ്റത്തില്ല. സർഫ് തന്നെ കുടിക്കുന്നത് ഭയങ്കര മടിയാണ്. അതിൻ്റെ ആ കയ്പോ ടേസ്റ്റോ പോലും പിടിക്കാത്ത ഒരാളാണ്. അപ്പോൾ പിന്നെ ആടലോടകത്തിൻ്റെ കയ്പ്പൊക്കെ എല്ലാവർക്കും പിടിക്കത്തില്ല. എന്നിട്ടും ഞാനത് കഴിക്കുന്നുണ്ടെങ്കിൽ അത്രയും കയ്പ്പ് വരുന്നില്ല എന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പം ആർക്കെങ്കിലുമൊക്കെ ഉപകാരപ്രദമാവുമെങ്കിൽ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ പിന്നെ ഇത്രയും ഈ വീഡിയോ കാണിച്ചു തരാമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ആ ഇല ആർക്കെങ്കിലും അറിയാൻ മേലാത്തവരുണ്ടെങ്കിൽ അതിൽ നിന്ന് കണ്ട് മനസ്സിലാക്കിയൊക്കെ എടുക്കാൻ പറ്റുവാണെങ്കിൽ എടുക്കട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. പിന്നെ ഈ ആയുർവേദത്തിലും ഒറ്റമൂലിക്കുമൊക്കെ ഓരോ നിഷ്ഠകളൊക്കെ പറഞ്ഞ് കേൾക്കുമല്ലോ. അപ്പം എനിക്കതിലൊക്കെ കാര്യമുണ്ടോ ഇല്ലയോ എന്നൊന്നും അറിഞ്ഞുകൂടാ. ഇതിൽ ഒറ്റ സംഖ്യയിൽ ഇല എടുക്കണം എന്നാണ് കേട്ടോ പറയുന്നത്. ഒന്നെങ്കിൽ ഒരില ഒന്ന് മൂന്ന് അഞ്ച് ഏഴ് ഒമ്പത് അങ്ങനെ നമ്മൾ ഒറ്റ സംഖ്യയിൽ ഇല എടുക്കണം എന്നാണ് പറയുന്നത്. ഒരില കൊണ്ട് നമുക്കൊന്നും ആകത്തില്ല കേട്ടോ. അതുകൊണ്ട് ചുരുങ്ങിയതൊരു മൂന്ന് ഇല ഒരു മുട്ടയ്ക്ക്. ഇത് മുട്ട ഉപയോഗിച്ച് ചെയ്യുന്ന ഒരു മരുന്ന്. മുട്ട ആടലോടകത്തിൻ്റെ കൂടെ മുട്ടയും കൂടെ ഇട്ടിട്ട് വേണം ഇത് ചെയ്യാൻ. അപ്പോൾ ഒരു മുട്ടയൊക്കെ നമ്മളൊരു ദിവസം കഴിച്ചാൽ മതി ഇതിൻ്റെ കൂടെ. ഞാൻ ഒരു മുട്ടയാണ് കഴിക്കാറുള്ളത്. അപ്പം ഒട്ടും കയ്പ്പ് പറ്റാത്ത ഒരാളാണ് മൂന്നില എടുക്കുക, ഇല്ലെങ്കിൽ ആറിലയൊക്കെ എടുക്കുക. എൻ്റെ വീട്ടിൽ എല്ലാവർക്കും ചുമയായതുകൊണ്ട്, എല്ലാവർക്കും പനിയും ചുമയായതുകൊണ്ട് ഞാനൊരു ഒമ്പത് പത്ത് ഒമ്പതാണോ പന്ത്രണ്ടാണോ ഇല എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മൂന്ന് മുട്ടയ്ക്ക് ആവശ്യമുള്ള ഇത്രയും ഇല ആണ് എടുത്തത്. പിന്നെ അത് കൊണ്ടുവന്ന് നല്ല വൃത്തിയാക്കി നമ്മൾ കഴുകിയെടുക്കണം. എന്തായാലും പറമ്പിലൊക്കെ നിൽക്കുന്നതല്ലേ, അതുകൊണ്ട് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കുക. കഴുകിയെടുത്തിട്ട് ഈ ഇലയെല്ലാം കൂടെ ഒന്ന് ജസ്റ്റ് അടുക്കി പിടിച്ചിട്ട് അരിഞ്ഞെടുക്കുക. ഒരു ഇച്ചിരി മറ്റേ ഡാമേജ്ഡ് ആയിട്ടുള്ള ഇലയുണ്ട്, കാരണം നിങ്ങൾ മെയിൻ ചെയ്യേണ്ട, കാരണം നമുക്ക് വേറെ ആടലോടകം തൊട്ടടുത്തൊന്നും ഇല്ല, നമ്മുടെ ആടലോടകത്തിലുള്ളതേ ഉള്ളൂ. അപ്പോൾ പിന്നെ നമുക്കത് അത്രയും കുറച്ച് കുറച്ച് ദിവസം രണ്ട് മൂന്നാലഞ്ച് ദിവസം ഇങ്ങനെ കഴിച്ചാൽ നമുക്കിത് കുറയും, കുറയുന്നിടം വരെയെങ്കിലും കഴിക്കണം. അപ്പം പിന്നെ ആ സർഫൊക്കെ കഴിക്കുന്നതിലും ഭേദമാണ്. ചുമ വന്നു കഴിഞ്ഞാൽ അറിയാമല്ലോ, ഇപ്പോഴത്തെ ചുമകളൊക്കെ ഒരു മാസം ഒക്കെ നിൽക്കുന്നെന്നാണ് എല്ലാവരും പറയുന്നത്. എനിക്കും തോന്നി കേട്ടോ, കാരണം പത്തിരുപത് ദിവസത്തോളം എനിക്കും നന്നായിട്ട് നിന്നായിരുന്നു. പിന്നെ എല്ലാ അതൊക്കെ കഴിഞ്ഞ് നമുക്ക് ഒരുവിധം ഒന്ന് ഹെൽത്തായി കഴിഞ്ഞ് ആണ് ഞാൻ ഇത് ആടലോടകം കഴിക്കാൻ സ്റ്റാർട്ട് ചെയ്തത്. ആദ്യമൊന്നും നമുക്ക് കഴിക്കാൻ പറ്റത്തില്ലായിരുന്നു, കാരണം ഓട്ടോമാറ്റിക്കായിട്ട് പനിയുടെ വായ്ക്ക് നമുക്ക് കയ്പ്പ് ഉണ്ടാവും. ആ സമയത്തൊന്നും നമ്മളെന്ത് വിചാരിച്ചാലും നമുക്ക് ഇങ്ങനെയുള്ള സാധനങ്ങളൊന്നും കഴിക്കാൻ പറ്റത്തില്ല. ഹോസ്പിറ്റലിൽ നിന്ന് വരുന്ന സിറപ്പ് കൊണ്ട് കുറഞ്ഞാലും കുറഞ്ഞില്ലേലും അതൊക്കെയാണ് മാക്സിമം കഴിക്കാൻ പറ്റുക. അപ്പം ഞാൻ ആ സമയത്ത് അതൊക്കെ തന്നെയാണ് കഴിച്ചത്. പക്ഷേ ഒട്ടും കുറവില്ലായിരുന്നു എനിക്ക്. അത് കഴിഞ്ഞിട്ട് ഞാൻ നമ്മുടെ ഇത് സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ ഇത് കുറവുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ നിങ്ങൾക്കൂടെ ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. ഈ ക്ലൈമറ്റ് പെട്ടെന്ന് സ്വിച്ചിട്ട പോലെ ചേഞ്ച് ചെയ്യുക, ഭയങ്കര ചൂടൊക്കെ ആവുകയും ചെയ്യുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് വിയർപ്പിറങ്ങി എല്ലാവർക്കും ചെറിയ ജലദോഷവും പനിയും ചുമയും സ്വരടപ്പുമൊക്കെ ഉണ്ടാവാനുള്ള ഒരിതുണ്ട്. അപ്പം എല്ലാവർക്കും ആർക്കെങ്കിലുമൊക്കെ ഉപയോഗപ്രദമാവുകയാണ് എങ്കിൽ ആവട്ടെ എന്ന് കരുതി. അപ്പോൾ നമ്മുടെ ഇല നല്ല കുഞ്ഞു കുഞ്ഞായിട്ട് നമ്മൾ തോരൻ കറിക്കൊക്കെ അരിയുന്ന രീതിയിൽ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. നമ്മൾ ചീരയൊക്കെ തോരൻ കറിക്ക് അരിയുന്ന രീതിയിൽ തന്നെ അരിയണം. എന്നിട്ട് മുട്ടയാണ് എടുത്തേക്കുന്നത്. ഞാനിവിടെ നമ്മുടെ വീട്ടിലുണ്ടായ നാടൻ മുട്ടയാണ് എടുത്തേക്കുന്നത്. ഇനിയിപ്പോൾ നാടനൊന്നും കിട്ടിയില്ലെങ്കിലും ഏതെങ്കിലും മുട്ട എടുക്കുക, അതേ നമുക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പം ഞാൻ പറഞ്ഞില്ലേ എല്ലാവർക്കും വേണ്ടിയിട്ട് മൂന്ന് മുട്ട എടുത്തിട്ടുണ്ട്. അതിൽ കൂടുതൽ വേണമെങ്കിൽ രണ്ട് മുട്ട എടുത്തിട്ട് നമുക്കതനുസരിച്ച് കുറച്ചുകൂടെ ഇല മൂന്നെണ്ണം മൂന്ന് ഒരു മൂന്നില നിങ്ങളിടാൻ ഉദ്ദേശിക്കുന്നെങ്കിൽ രണ്ട് മുട്ട നിങ്ങൾ തന്നെ എടുക്കുകയാണെങ്കിൽ ഒരു ആറ് ഇലയൊക്കെ ഇട്ട് നിങ്ങളത് ചെയ്യുക. പിന്നെ ഒരു രണ്ട് തുള്ളി എണ്ണ ഒഴിക്കുന്നുണ്ട്, അതൊന്ന് വിട്ടു പോരണമല്ലോ, അതുകൊണ്ട് മാത്രം. എന്നിട്ട് മൂന്ന് ഇലയും കൂടെ അല്ല മൂന്ന് മുട്ടയും കൂടെ അതിലേക്ക് നമ്മൾ പൊട്ടിച്ചൊഴിക്കുക പെട്ടെന്ന്. ഞാൻ വീഡിയോ എടുക്കുന്നതുകൊണ്ട് അതിങ്ങനെ കിട്ടുന്നുണ്ടോ എന്ന് നോക്കിയിട്ട് കേട്ടോ ഇട്ടത്, അതുകൊണ്ടാണ്. കാരണം അത് ഞാൻ ഫോൺ നേരെയാണ് വെച്ചത്, അതുകൊണ്ടാണ് ഫുൾ നിങ്ങൾക്ക് കിട്ടാത്തത് കേട്ടോ. ഞാൻ അറിയാതെ പൊട്ടിച്ചിട്ടപ്പോൾ തന്നെ അതിലേക്ക് ഒരു ഇച്ചിരി മുട്ടയുടെ തോട് വന്നു, അതാണ് ഞാനതെടുത്ത് കളഞ്ഞത്. അത് കഴിഞ്ഞിട്ട് നമ്മൾ പെട്ടെന്ന് തന്നെ അത് നമ്മൾ ചിക്കി പൊരിക്കത്തില്ലേ ആ രീതിയിൽ ചിക്കി എടുക്കുക. പെട്ടെന്ന് തന്നെ ഇളക്കി കൊടുക്കുക. അതാണ് എപ്പോഴും നമുക്ക് ചെറിയ ചെറിയ പീസായി കിട്ടാനായിട്ട് നല്ലത്. ചെറിയ ചെറിയ പീസായി കിട്ടുവാണ് നമുക്ക് ഈ ഇലയും കൂടെ ഇടുന്നത് കൊണ്ട് നല്ലത്.
ഇതങ്ങ് ചിക്കി കളഞ്ഞ് കുഞ്ഞു കുഞ്ഞായിട്ട് ഇല ഇട്ട് കഴിഞ്ഞാൽ പിന്നെ അതാവോ?
അപ്പം ഇത് ഈ ഞാനിപ്പോൾ ഇതിനകത്തോട്ട് മുട്ട ഇങ്ങനെ ചിക്കി ജസ്റ്റ് ഒന്ന് ചിക്കി എടുത്തേച്ചും വെന്തില്ല, അതിന് ജസ്റ്റ് ഒന്ന് ചിക്കി എടുത്തതേ ഉള്ളൂ.
പിന്നെ അന്നേരം വിതറിയിടണം വായിക്കിട്ട് കഴിഞ്ഞാൽ
ആ ചിക്കി എടുത്തേച്ച് അതിലേക്ക് പെട്ടെന്ന് തന്നെ ആ നമ്മുടെ അരിഞ്ഞ് വെച്ചിരിക്കുന്ന ആടലോടകത്തിൻ്റെ ഇല ചേർക്കുകയാണ് ചെയ്യുന്നത്.
ഇല അങ്ങനെ വായിച്ച് വാരി വിതറിയിടണം.
ഇല ചേർത്ത് നന്നായിട്ട് ഉണക്കി ഉണക്കിയല്ല, നന്നായിട്ട് മുട്ട നമ്മൾ സാധാരണ പൊരിക്കുന്ന വറുക്കുന്ന പോലെ തന്നെ മൊരിഞ്ഞ് വരുന്നിടം വരെ ചെയ്യുക.
മൂന്നാല് ഉണങ്ങിട്ട് കഴിഞ്ഞാൽ പിന്നെ അതാവുമോ? അന്നേരം പോരെ.
ഇലയും നന്നായിട്ട് മൊരിഞ്ഞ് വരും.
എനിക്കതില്ലേ എനിക്ക് വലിയൊരു കുഴപ്പമില്ല, ഇവിടെ
അപ്പം എന്നിട്ട് ഈ ഇലയും മുട്ടയും കൂടെ കൂടി നമ്മൾ കഴിക്കുക. അപ്പോൾ മുട്ടയ്ക്കിലേക്കും അതിൻ്റെ ആ ഒരു ചെറിയ കയ്പ്പൊക്കെ വരും കേട്ടോ. എങ്കിലും വലിയ കയ്പ്പൊന്നുമില്ല. ആ ഇലയും മുട്ടയും കൂടെ ഒരുമിച്ച് കഴിക്കുകയാണ് വേണ്ടത്. പിന്നെ കയ്പ്പൊക്കെ കൂടുതൽ സഹിക്കാൻ പറ്റും എന്നുള്ളവർ ഈ ആടലോടകത്തിൻ്റെ ഇല
ഈ പോക്കമണി ഉണ്ടായിരുന്നോ വേനൽക്കാലത്ത് കിട്ടിയത്? അത് ഞാനാ കൊണ്ടിട്ട ഇല പുള്ളി ചോദിച്ചു, ആടലോടകത്തിന്റെ ഇലയാണോ മുറ്റത്ത് കിടന്നത്.
ഇലയുടെ നീരെടുത്തിട്ട് ഈ മുട്ടയ്ക്കകത്തോട്ട് നമ്മൾ ചിക്കുന്നതിന് മുമ്പോ ചിക്കി കഴിഞ്ഞാൽ പെട്ടെന്ന് അങ്ങോട്ട് മുട്ടയ്ക്കകത്തോട്ട് ഒഴിച്ചിട്ട് മിക്സ് ചെയ്ത് കഴിച്ചാലും മതി.
അതാ ഞാൻ പിന്നെ ഉണ്ടാക്കാൻ പറഞ്ഞത്. ഇല്ലേ ഞാനൊന്നും മിണ്ടിയല്ല. ഞാൻ പറഞ്ഞല്ല പള്ളയാന്ന്. ഇപ്പൊ എടുത്തോണ്ട് പോയില്ലേ അത്.
പിന്നെ വാട്ടി നീരെടുക്കുന്നവരുണ്ട്. അത് ഫുള്ള് ഇങ്ങനെ പോരുന്നേ ഉള്ളൂ. ഫുൾ നീര് പോരുമെന്ന് നമ്മുടെ ഒരു വിശ്വാസം, അതേ ഉള്ളൂ.
ഒരു ദിവസം ഉണ്ടായി ഒരു മടുപ്പായി.
പിന്നെ എനിക്ക് തോന്നിയിരിക്കുന്നത് എപ്പോഴും നമ്മൾ ഈ ആടലോടകത്തിൻ്റെ പിഴിഞ്ഞ് എടുക്കുമ്പോൾ, അതായത് നീരെടുക്കുമ്പോൾ കയ്പ്പ് കൂടുതലായിരിക്കും എന്നാണ്.
എനിക്കറിയാമായിരുന്നു ഇതുണ്ടാക്കി ഇങ്ങനെ കുറയുന്നു. പക്ഷെ എനിക്ക് പോയി പറിക്കാനും ഇല്ല. പപ്പ പറയണമെന്ന് ഞാൻ ഞാനിത് എപ്പോഴാ ഇല ഇടണമെന്ന് എനിക്കറിയത്തില്ല.
അപ്പോൾ കയ്പ്പ് കൂടുതൽ കഴിക്കാനായിട്ട് കുഴപ്പമൊന്നുമില്ലാത്തവർ ആ രീതിയിൽ ചെയ്യുക.
മുട്ടയിട്ട് ഇങ്ങനെ ഉണ്ടാക്കുമെന്ന് എനിക്കറിയാമായിരുന്നു.
ഇല്ലാത്തവർ ഈ രീതിയിലല്ല, ഈ രീതി ചെയ്താലും കുറയും കേട്ടോ, ഒരു കുഴപ്പമില്ല. കുറയുന്നതിൽ ഫലം കിട്ടുന്നതിനൊന്നും വലിയ വ്യത്യാസമൊന്നും എനിക്ക് തോന്നിയിട്ടില്ല. അപ്പം ഈ രീതിയിൽ ചെയ്യുക. ഒരു മൂന്നാല് ദിവസം ചെയ്താൽ തന്നെ നമ്മുടെ ചുമ നല്ല രീതിയിൽ കുറയും. പിന്നെ ഒന്നോ രണ്ടോ ദിവസം കൂടെ വല്ലതും നിങ്ങൾക്കുണ്ടെങ്കിൽ അത്രയും ദിവസം കൂടെ കഴിക്കുക, അത്രേ ഉള്ളൂ. അടിപൊളി ഒറ്റമൂലിയാണ്. അപ്പം ആർക്കെങ്കിലുമൊക്കെ ഇപ്പം ചുമച്ചോണ്ടൊക്കെ ഇരിക്കുന്നവരുടെ ഉപകാരം ഉണ്ടെങ്കിൽ എടുക്കുക. നമ്മുടെ ഇലയൊക്കെ ഡ്രൈ ആയി ഈ രീതിയിൽ വരും. മുട്ടയും ഇലയും കൂടെ ഒരു തോരൻ പോലെ ഒക്കെ നമുക്ക് തോന്നുന്ന രീതി വരും. ഇത് രണ്ടും കൂടെ കോരി കോരി കഴിച്ചോളുക. അപ്പം ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ വീഡിയോസ് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ. അടുത്തൊരു വീഡിയോ യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.